പാലക്കാട് വാണിയംകുളത്ത് സ്കൂൾ ചുറ്റുമതിലിനുള്ളിൽ അണലിയേയും 26 കുഞ്ഞുങ്ങളെയും കണ്ടെത്തി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഒരു പാമ്പിനെയും 26 അണലി കുഞ്ഞുങ്ങളെയും പിടികൂടിയിരിക്കുന്നത്. മതിൽ പൊളിച്ചുള്ള തിരച്ചിൽ അവിടെ നടക്കുകയാണ്. ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ശ്രീത്ത്, വിവരങ്ങൾ എന്താണ് ശ്രീത്ത്?
ടി കെ റീത്ത, ഇന്ന് വൈകിട്ട് ഏതാണ്ട് ഒരു 5 മണിയോടുകൂടി ആ പ്രദേശത്തുകൂടി നടന്നു പോകുന്ന ഒരാളാണ് അണലി കുഞ്ഞുങ്ങളെ പുറത്ത് കണ്ടത്. അത് ഏതാണ്ട് ഒരു 15ഓളം, ആദ്യ പരിശോധനയിൽ തന്നെ ഏതാണ്ട് ഒരു 15ഓളം ആ മതിലിന്റെ ചുറ്റുമതിലിന്റെ പ്രദേശത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ആദ്യം ഒരു പരിശോധന നടത്തി. പിന്നീട് നാട്ടുകാരെ കൊണ്ട് കഴിയില്ല, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഈ പറയുന്നത് പോലെ വനം വകുപ്പിനെ പെട്ടെന്ന് തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. കുളപ്പുള്ളിയിൽ നിന്നുള്ള ഫോറസ്റ്റ് അംഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപ്പോഴാണ് മതിൽ പൊളിച്ചുള്ള ഒരു പരിശോധന എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. വാണിയംകുളം പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗങ്ങളും അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. എന്തായാലും പരിശോധിച്ചപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 27 കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ഒരു അണലിയെയും കണ്ടെത്തിയിട്ടുണ്ട്. വലിയ പാമ്പാണ്. ഈ പ്രദേശത്ത് ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ എന്ന് സംശയമുണ്ട്. ഇനിയും പരിശോധന തുടരുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോയിട്ടുണ്ട്. ഇതിനു ശേഷം പരിശോധിച്ച ശേഷം ഈ പറയുന്നത് പോലെ കാട്ടിലേക്ക് തുറന്നു വിടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഗുരുതരമായ സാഹചര്യമായിരുന്നു. വാണിയംകുളം TRK high school ആ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ്. അതിന്റെ പുറകിലെ ചുറ്റുമതിലാണ് നിരവധി കുടുംബങ്ങൾ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. സ്കൂൾ എന്തായാലും അടച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ നാട്ടുകാർക്ക് വലിയ ഭീതിയുണ്ട്. TK.
ശരി, ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.